ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഉത്തർപ്രദേശിലെ ബറൈലി ജില്ലാ കോടതിയുടെ വിവാദപരമായ ഒരു ലവ് ജിഹാദ് പരാമർശം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി സുപ്രീം കോടതി തള്ളിയിരിക്കുന്നതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു വാർത്ത. വിവാദ പരാമർശം വിധിന്യായത്തിൽ നിന്ന് നീക്കണമെന്നും കോടതി പരാമർശങ്ങൾക്ക് മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കണമെന്നും ആവശ്യപ്പെട്ട് നൽകിയ ഹർജിയാണ് സുപ്രീം കോടതി തള്ളിയത്. ഉത്തർപ്രദേശ് കോടതിയിൽ കേസിൽ ഹാജരാ ഉത്തർപ്രദേശ് കോടതിയിലെ കേസിൽ ഹർജിക്കാരൻ കക്ഷിയല്ല എന്ന് ചൂണ്ടിക്കാണിച്ച് ഹർജി പരിഗണിക്കാൻ സുപ്രീം കോടതി വിസമ്മതിച്ചു. വിഷയത്തെ സെൻസേഷണലൈസ് ചെയ്യരുതെന്നും കോടതി ഹർജിക്കാരന് മുന്നറിയിപ്പ് നൽകി. ജസ്റ്റിസുമാരായ ഹൃഷികേശ് റോയി, എസ് വി എൻ ഭട്ടി എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചിന്റേതാണ് നടപടി. ഒരു ബലാത്സംഗ കേസ് പരിഗണിക്കുമ്പോഴായിരുന്നു കോടതിയുടെ വിവാദ പരാമർശം. പ്രണയം നടിച്ച് ഹിന്ദു സ്ത്രീകളെ വിവാഹം ചെയ്ത് മതം മാറ്റുന്നതാണ് ലവ് ജിഹാദ് എന്ന് കോടതി പരാമർശിച്ചു എന്നതായിരുന്നു മലയാളിയായ അനസ് എന്നയാൾ നൽകിയ ഹർജിയിലെ പ്രധാനപ്പെട്ട വാദം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഉത്തർപ്രദേശിലെ ബറേലിയിലെ ഫാസ്റ്റ് ട്രാക്ക് കോടതി ലവ് ജിഹാദ് വിഷയത്തിൽ വിവാദ പരാമർശം നടത്തിയിരുന്നു. ഒരു കോച്ചിംഗ് സെന്ററിൽ വെച്ച് കണ്ടുമുട്ടിയ പ്രതി ആനന്ദ് കുമാർ എന്ന് സ്വയം പരിചയപ്പെടുത്തിയെന്നും അയാളെ വിവാഹം ചെയ്തു എന്നുമായിരുന്നു പരാതി. എന്നാൽ വിവാഹശേഷം അയാൾ ആലിം എന്ന് പേരുള്ള മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള ആളാണ് എന്ന് മനസ്സിലായെന്ന് യുവതി പരാതിയിൽ പറഞ്ഞിരുന്നു. പരാതിക്കാരിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ബലാത്സംഗം ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തി കോടതി പ്രതിയെ ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിക്കുകയായിരുന്നു. ഈ വിധിന്യായത്തിലാണ് വിവാദമായ പരാമർശങ്ങൾ ഇടം പിടിച്ചത്. ലവ് ജിഹാദിന്റെ പ്രാഥമികമായ ലക്ഷ്യം ജനസംഖ്യാശാസ്ത്രത്തിൽ മാറ്റം വരുത്തുകയും ഒരു മതവിഭാഗത്തിലെ തീവ്ര വിഭാഗങ്ങൾ നയിക്കുന്ന അന്താരാഷ്ട്ര സംഘർഷങ്ങൾ ഇളക്കിവിടുകയുമാണ്. ആ മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള സ്ത്രീകളെ വഞ്ചനാപരമായ വിവാഹങ്ങളിലൂടെ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യുന്നതിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇത് നിയമവിരുദ്ധമായ മതപരിവർത്തനമാണ്. ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയോ പിന്തുണയ്ക്കുകയോ ചെയ്യുന്ന എല്ലാം ചില തീവ്രവാദികളെയാണ് ഇത് നടപ്പിലാക്കുന്നത്. തീവ്രവാദികളാണിത് നടപ്പിലാക്കുന്നതെന്നും അവർക്കെതിരെയാണ് നിയമ നടപടിയെന്നുമാണ് കോടതി പറഞ്ഞത്. ഈ പ്രവർത്തനങ്ങൾ മുഴുവൻ മതസമൂഹത്തിന്റെയും പങ്കാളിത്തമില്ല എന്നതും ശ്രദ്ധിക്കണം. ലവ് ജിഹാദ് പ്രക്രിയയിൽ കാര്യമായിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ ഉൾപ്പെടുന്നുണ്ട്. ഈ കേസിൽ വിദേശ ധനസഹായം ഉൾപ്പെട്ടിരിക്കാൻ സാധ്യതയുണ്ടെന്നും വിധിയിൽ പരാമർശിച്ചിരുന്നു. രണ്ടായിരത്തി ഒൻപത് മുതലായിരിക്കും ഒരുപക്ഷേ മലയാളക്കരയിൽ ഈ ലവ് ജിഹാദിനെ സംബന്ധിച്ചിട്ടുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടത്. ആ വിഷയങ്ങൾ സജീവമായ വാർത്താ പ്രാധാന്യം ലഭിച്ചതും അതുമുതലാണ്.
ആദ്യത്തെ ലവ് ജിഹാദ് കേസ് കേരളത്തിൽ ആരോപിക്കപ്പെടുന്നത് രണ്ടായിരത്തി ഒൻപതിലാണ്. കാരണം അതിനു മുമ്പ് രഹസ്യമായിട്ടൊക്കെ സംഭവിച്ചേക്കാം, പക്ഷെ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നില്ല. സോഷ്യൽ മീഡിയ ആ വിഷയം ഏറ്റെടുത്തിരുന്നുമില്ല. ഹൈന്ദവ കേരളം എന്ന വെബ്സൈറ്റില് രണ്ടായിരത്തി ഒൻപത് മുതൽ അൻപതിലധികം റിപ്പോർട്ടുകൾ ലവ് ജിഹാദിനെ കുറിച്ച് മാത്രം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കേരളത്തിലെ ലവ് ജിഹാദ് വിദ്വേഷ പ്രചരണത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ അതിൽ പങ്കാളികളായവരായി വ്യക്തികളും രാഷ്ട്രീയ നേതാക്കളും ഹൈന്ദവ സംഘടനകളും ഇസ്ലാമിക സംഘടനകളും യഥേഷ്ട മാധ്യമങ്ങളും ഉണ്ടായിട്ടുണ്ട്. ലവ് ജിഹാദ് എങ്ങനെയാണ് ഉണ്ടായത്? എങ്ങനെയാണ് ഈ വിഷയം വാർത്തകളിൽ ഇടം പിടിക്കുന്നത്? ഈ പേരെങ്ങനെയാണ് കിട്ടിയത്? ലവ്, അതെ, പ്രണയ കുരുക്കിലകപ്പെടുത്തി അങ്ങനെ ഹിന്ദു പെൺകുട്ടികളെ വീഴ്ത്താൻ ശ്രമിക്കുന്നു. വിദേശ ഫണ്ടുകൾ ഉപയോഗിച്ച് പ്രണയം അഭിനയിച്ച് മുസ്ലിം യുവാക്കൾ സംഘടിതമായി ഹിന്ദു യുവതികളെ മതം മാറ്റി വിവാഹം ചെയ്യുന്നു എന്നതാണ് ലവ് ജിഹാദ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതൊരു പ്രചാരണ വിഷയമായി പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. ചില ക്യാമ്പയിനുകൾ തന്നെ ഇതിനെതിരെ സംഘടിപ്പിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതേതാണ്ട് രണ്ട് പതിറ്റാണ്ടോളമായിരിക്കുന്നു. ഇത് നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥിതിക്ക്, നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് വലിയ രൂപത്തിൽ തലവേദനയായിട്ട് മാറുകയാണിത്. ധാരാളം ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികൾ നമുക്ക് മുമ്പിലുണ്ട്. അതിലാണ് നിമിഷ ഫാത്തിമയും സോണിയ സെബാസ്റ്റ്യനും മെറിൻ ജേക്കബും എന്ന് തുടങ്ങി അനേകം പെൺകുട്ടികൾ ഇതിനകത്ത് ഈ വലയ്ക്കകത്ത് വീണിട്ടുണ്ട്. ഇതുപോലെയുള്ള പല സംഭവങ്ങളിലും ചില പേരുകൾ, ചില ബാക്കിയായ ആളുകൾ, ചില മണ്ണിനടിയിലായ ആളുകൾ, ചില പീസ് പീസായി ഫ്രിഡ്ജിൽ സൂക്ഷിക്കപ്പെട്ട വ്യക്തികൾ, ഇതൊക്കെ നമുക്ക് പലതരം പാഠങ്ങളും പഠനങ്ങളും നൽകുന്നുണ്ട്. അനൂജ പോയി, ഖലീൽ ജീവിച്ചിരിപ്പുണ്ട്. ആദിത്യ, ആ പേരുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. മുഹമ്മദ് ജീവിച്ചിരിക്കുന്നു, ആദിത്യ പോയി, നന്ദ പോയി, ഷുഹൈബ് ഇവിടെ ബാക്കിയുണ്ട്. ശ്രദ്ധ മുപ്പത്തിയഞ്ച് കഷ്ണമായി ഫ്രീസറിൽ റെസ്റ്റിലായിരുന്നു. അഫ്താബ് അമീൻ ബാക്കിയായി. ധന്യ പോയി, പാലക്കാട് ഷക്കീർ ബാക്കിയായി.
രേഷ്മ ഇല്ല, കോട്ടയത്ത് അയ്യൂബ് ബാക്കിയായി. സചിത്ര പോയി, കുന്നംകുളത്ത് ജസീർ ബാക്കിയായി. ടിനു പോയി, അക്സാം ബാക്കിയായി കണ്ണൂരില്. മറ്റൊരു രേഷ്മ കൂടി പോയി, അക്താറ് ബാക്കിയായി കഴക്കൂട്ടത്ത്. വീണ്ടും മറ്റൊരു രേഷ്മ പോയി, നൌഷാദ് ബാക്കിയായി. ലവ് പോയി, ജിഹാദ് മാത്രം ബാക്കിയായി. ശ്രുതി പോയി, അജ്മൽ ബാക്കിയായി. ഓരോ ദിവസം കഴിയും തോറും നമ്മൾ ആദ്യം പറഞ്ഞ പേരുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അത് ശ്രുതിയായും അനഘയായും നെസ്രിനായും അങ്ങനെ പല പേരുകളിലും അവർ മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. ഇതില് ലവ് ഇല്ലെന്നും ഇത് ജിഹാദ് മാത്രമാണെന്നും കുറേയായി നമ്മൾ ബോധവൽക്കരണം നടത്തിക്കൊണ്ടേയിരിക്കുന്നു. അഫ്താബ് അമീനും ശ്രദ്ധ കപൂറും നമുക്കറിയാം, വ്യക്തമായും നമുക്കറിയുന്ന വിഷയമാണ്. നമുക്ക് വിവാഹിതരായി ഒരുമിച്ച് ജീവിക്കാമെന്ന് ശ്രദ്ധ പറഞ്ഞത് മുതൽ അഫ്താബ് അമീൻ എങ്ങനെയാണ് ശ്രദ്ധയെ കവറിനകത്താക്കുന്നത് എന്നാണ് ചിന്തിച്ചത്. ആ കവറിൽ നിന്നും നേരെ അവൾ ഫ്രിഡ്ജിലേക്ക് സൂക്ഷിക്കപ്പെട്ടു. സംശയം തോന്നിയ പിതാവ് പോലീസിനെയും കൂട്ടി വന്നു, കണ്ടുപിടിക്കുന്നു. ഇടക്കാലത്ത് അഫ്താബ് അമീൻ വലിയ ഒരു ഫ്രിഡ്ജ് വാങ്ങിക്കുന്നു. അതിനകത്ത് കവറുകളിൽ പീസായി പീസിലായിരുന്നു ശ്രദ്ധ. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകളാണ് ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹിന്ദു യുവതികളെ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് വേണ്ടി മുസ്ലിം യുവാക്കൾ പ്രണയത്തിന്റെ വലയിൽ അവരെ വീഴ്ത്തി മതം മാറ്റാൻ നിർബന്ധിപ്പിക്കുന്നു. അത് നടക്കാതെ വരുമ്പോൾ അവരെ ക്രൂരമായി ഇല്ലാതാക്കുന്നു. ഇപ്പോൾ ഛത്തീസ്ഗഡിൽ ഒരു ഹിന്ദു യുവതിയെ പ്രണയത്തിൽ കുടുക്കി മതം മാറ്റാൻ ശ്രമിച്ച മലയാളി യുവാവ് പിടിയിലായത് നമ്മൾ കണ്ടതാണ്. ബിലാൽ റഫീഖ് എന്ന വ്യക്തിയാണ് പിടിയിലായത്. ഈ നാവികസേനയിൽ ജോലി ചെയ്യുന്നു എന്ന് പറഞ്ഞു പറ്റിച്ചിട്ടാണ് ബിലാല് ആ പെണ്ണൊരുത്തിയെ വീഴ്ത്തിയത്. ഛത്തീസ്ഗഡിൽ നിന്നുള്ള ഹിന്ദു യുവതിയാണ് പ്രണയത്തിൽ കുടുങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇൻസ്റ്റഗ്രാം വഴിയാണ് ബിലാൽ സ്വകാര്യ ആശുപത്രിയിൽ നേഴ്സായി യുവതിയുമായി അടുക്കുന്നത്. മർച്ചന്റ് നേവിയിലെ ഉയർന്ന ഉദ്യോഗസ്ഥനാണ് താനെന്നും ബിലാൽ പറഞ്ഞു. യുവതിയെ ലൈംഗികമായി ചൂഷണം ചെയ്ത ബിലാൽ രണ്ട് തവണ യുവതിയെ ഗർഭഛിദ്രത്തിനും വിധേയയാക്കി. മൂന്നാമതും അതേപോലെ നടത്താൻ തുനിഞ്ഞെങ്കിലും യുവതി ഇതിന് വിസമ്മതിച്ചു. ബിലാലിനോട് വിവാഹം കഴിക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ മതം മാറാതെ വിവാഹം കഴിക്കാൻ സാധിക്കില്ല എന്നായിരുന്നു ബിലാലിന്റെ നിലപാട്. അതേസമയം വിവാഹത്തിന് എന്ന പേരിൽ ഒരു ലക്ഷം രൂപയും അയാൾ യുവതിയുടെ കയ്യിൽ നിന്നും വാങ്ങിയെടുത്തു. മതം മാറ്റമില്ലാതെ മിശ്ര വിവാഹം അനുവദിക്കുന്ന പ്രത്യേക വിവാഹ നിയമപ്രകാരം വിവാഹത്തിന് അപേക്ഷ നൽകിയെങ്കിലും ബിലാൽ വിവാഹം വൈകിപ്പിക്കുകയും മതം മാറിയിട്ടില്ലെങ്കിൽ വിവാഹം കഴിക്കാൻ പറ്റില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തതോടെ യുവതി ഗോവിന്ദ്പുര സ്റ്റേഷനിൽ പരാതി നൽകി. തുടർന്ന് യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ബിലാലിനെ അറസ്റ്റ് ചെയ്തതെന്നും പോലീസ് പറഞ്ഞു. കേരളത്തിലും കർണാടകയിലും അമുസ്ലിം യുവതികളെ പ്രണയം നടിച്ച് ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യിപ്പിക്കുന്നതിനു വേണ്ടി സംഘടിതമായ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ഉപയോഗിക്കുന്ന സാങ്കേതിക പദമാണ് ലവ് ജിഹാദ്.
മലയാളത്തിലെ ഒരു ദിനപത്രമായാണ് ദിനപത്രത്തിലാണ് ഇതിനെക്കുറിച്ചിട്ടുള്ള വാർത്ത ആദ്യമായി പ്രത്യക്ഷപ്പെടുന്നത്. പിന്നീട് കർണാടകയിലെയും കേരളത്തിലെയും ഹിന്ദു ജനജാഗ്രതി സമിതി, ക്ഷേത്ര സംരക്ഷണ സമിതി തുടങ്ങിയ സംഘടനകൾ ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് വാർത്തകൾ രംഗത്ത് കൊണ്ടുവന്നു. ഇതോടുകൂടിയാണ് ഈ വിവാദം ചൂടുപിടിക്കുന്നത്. മുസ്ലിം പുരുഷനും അമുസ്ലിം സ്ത്രീയും തമ്മിലുള്ള മതപരിവർത്തനത്തിന് വേണ്ടി എന്നാരോപിക്കപ്പെടുന്ന വിവാദപരമായിട്ടുള്ള പ്രണയബന്ധങ്ങളെ സൂചിപ്പിക്കാനാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന ലവ് ജിഹാദ് എന്നത്. അതേപോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഭാരതീയ ജനതാ പാർട്ടി സർക്കാർ നിരവധി മുസ്ലിം വിരുദ്ധ നയങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നെങ്കിലും ഒന്നുപോലും ഇത് ഇതുവരെ തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. ഹിന്ദു സ്ത്രീകളെ വിവാഹത്തിലൂടെ കബളിപ്പിച്ച്, പ്രണയത്തിലൂടെ കബളിപ്പിച്ച് വിവാഹത്തിലേക്ക് വലിച്ചിഴപ്പിച്ച് കൊണ്ടുവന്ന് ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യിക്കാൻ സംഘടിതമായി ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇതിനു വേണ്ടിയാണ് നിയമം കൊണ്ടുവന്നത്. ഇന്ത്യയിലെ മുസ്ലിം ജനസംഖ്യ വർദ്ധിപ്പിക്കാനുള്ള ഇസ്ലാമിക ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ രൂപത്തിൽ ഹിന്ദു സ്ത്രീകളെ മാത്രം ലക്ഷ്യം വെച്ച് മതം മാറ്റാൻ ശ്രമിക്കുന്നത്. ഒരിക്കൽ ഹിന്ദു മുസ്ലിം ദമ്പതികളുടെ വികാരാധീനമായ ചുംബനം ചിത്രീകരിച്ചതുകൊണ്ട് വലിയ പ്രതിഷേധം നടന്നു നമ്മുടെ നാട്ടിൽ. ഈ ചിത്രം ലവ് ജിഹാദിനെ പ്രോത്സാഹിപ്പിക്കുന്നതാണെന്ന് മതവികാരം വ്രണപ്പെടുത്തിയെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. ലവ് ജിഹാദ് വഴി ദക്ഷിണ കർണാടകയിലെ മൂവായിരം ഹിന്ദു പെൺകുട്ടികളും കർണാടകയിലുമായി കർണാടകയിലുടനീളം മുപ്പതിനായിരം പെൺകുട്ടികളും തിരോധാനം ചെയ്യപ്പെട്ടു. ഇത് ഹിന്ദു ജനജാഗ്രതി സമിതി പറഞ്ഞ വാർത്തയാണ്. തുടർന്ന് ഈ ആരോപണത്തെക്കുറിച്ച് ദക്ഷിണ കർണാടക പോലീസ് ഔദ്യോഗികമായി വിശദീകരണം നൽകുകയും ചെയ്തു. രണ്ടായിരത്തി ഒൻപത് സെപ്റ്റംബർ അവസാനം വരെ നാനൂറ്റി നാല് പെൺകുട്ടികളെ മാത്രം കാണാതായി എന്ന് റിപ്പോർട്ട് പറഞ്ഞു. മുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരെ കാണാതായതായും വിശദീകരിക്കപ്പെട്ടു. അല്ല, മുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരെ കണ്ടെത്തി. അവശേഷിക്കുന്ന അൻപത്തിയേഴ് പേരിൽ വിവിധ മതക്കാർ ഉൾപ്പെടുന്നുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി. കലാലയ ക്യാമ്പസുകളിൽ മറ്റും വ്യത്യസ്തമായ മതവിഭാഗങ്ങൾക്കിടയിലെ പ്രണയം സാധാരണയായപ്പോൾ അത്തരം സംഭവങ്ങളിൽ നിന്ന് മുസ്ലിം യുവാക്കൾ ഉൾപ്പെടുന്നവരെ മാത്രം എടുത്തു കാണിച്ച് മുസ്ലിം സമുദായത്തിനെതിരെയുള്ള പ്രചാരണത്തിൽ ആയുധമാക്കി മാറ്റാനാണ് ലവ് ജിഹാദ് വിവാദത്തിന് പിന്നിലുള്ളത് എന്ന് മുസ്ലിം വിഭാഗം ആരോപിച്ചു. എന്നാൽ ഈ രൂപത്തിൽ കൃത്യമായ രൂപത്തിൽ ക്ലസ്റ്ററുകൾ കെട്ടിയിട്ടാണ് മുസ്ലിം യുവാക്കൾ ഇറങ്ങുന്നത് എന്ന ഹിന്ദു സംഘടനകളുടെ ആരോപണത്തിന് ഇതുവരേക്കും മറുപടി ഉണ്ടായിട്ടില്ല. നന്ദി.